മറ്റേ വേറെ വേറെ കമ്പി വേറെ ഉണ്ടോ? ഇല്ലേ? ഇവിടെ ഇവിടെ
കാണാൻ പറ്റില്ല,
കേറാം അങ്ങോട്ട്.
ഇത് മരത്തെ കയറുന്ന സാധനം.
ആ, അത് കേറി. ആ, കേറ്. പോയി. കേറിയില്ല, കേറിയില്ല.
കയറി കയറി കയറി.
അവന് വലിക്കുന്ന പോയതാ. ഒരു ചാക്കോ മറ്റേ ചാക്കോട് കൊടുക്കും. ഈ ചാക്കോട് തരാം. കെട്ടാൻ വള്ളിയുണ്ടോ?
വള്ളി കണ്ട വള്ളി വള്ളി കൊണ്ടുവന്നില്ലല്ലേ? വള്ളി കൊണ്ടുവന്നില്ലേ?
എടാ കൊച്ചേ, ചേട്ടാ ഈ വള്ളി എടുത്തോണ്ടോ?
എടാ, വള്ളി എന്തെങ്കിലും ഉണ്ടോ വീട്ടില്? വള്ളി
പെട്ടെന്നില്ലേ?
ഇതിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ശല്യമാണ്.
ആ, ഇത് തെറിക്കും.
അപ്പിട്ട് നാരിക്കും.
ഉം.
സാറേ കാണിക്കുമ്പോൾ കയറി പോണ ഏ മരുന്നൊന്നുമില്ല.
അല്ലേ?
എന്നാ മരുന്ന്?
അല്ല, പുള്ളി ഓടിച്ചായിക്ക് വരുന്നതാന്നേ.
പുള്ളിക്ക് വരുന്നതായിരിക്കും.
മറ്റേ ഫേഷ്യൽ ക്രീമാ.
അതെ.
അതെ, ആ പുറയിലും കൂടെ ഒരെണ്ണം നോക്കണം.
ഇത് വെച്ചാ അവിടെ ഉണ്ട് രണ്ടെണ്ണം സംശയം പറഞ്ഞായിരുന്നു.
ഇരുപത് കിലോ ഉണ്ടോ? ഇരുപത് കിലോ ഉണ്ടോ?
ഇതാ കയറില്ല അതിനകത്ത്.
അല്ല, വള്ളി ചാനൽ എടുത്തോണ്ട് വരും.
നിന്റെ വണ്ടി വല്ലതും ഉണ്ടോ? ഇതിന്റെ അകത്ത് തന്നെ വേറെ ഉണ്ടോ അറിയത്തില്ല എനിക്ക്. എനിക്ക് മറ്റേ ഒരെണ്ണം ഉണ്ടോ സംശയമുണ്ട് എനിക്ക്.
അല്ല അല്ല, ആ പയ്യൻ ഇപ്പൊ എടുത്തോ ഇപ്പൊ എടുത്തോണ്ട്.
അല്ല, ഇപ്പൊ വള്ളി കണ്ണനെ വള്ളി എടുത്തിട്ട് വരുന്നേ. കണ്ണൻ വള്ളി എടുത്തിട്ട് വരും.
ദിവസം പിടിച്ചവരെ തന്നെ വിളിക്കുകയും അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ഈ പെരുമ്പാമ്പിനെ പിടിച്ച് ഇപ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പിടിച്ച് ചാക്കിൽ ആക്കിയിരിക്കുകയാണ്. അപ്പം മെമ്പർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ റോഡിൻ്റെ സൈഡുകൾ എത്രയും പെട്ടെന്ന് തെളിക്കുക. കാടും പള്ളയും പിടിച്ച് അതുപോലെ തന്നെ വ്യാപകമായിട്ടുള്ള മഴയും വെള്ളപ്പൊക്കമൊക്കെയാണ്. ഈ വെള്ളപ്പൊക്കത്തിൽ ഇവിടുന്ന് ഒഴി ഒഴുകി വന്നതായിരിക്കാം. അതുപോലെ പള്ളയെല്ലാം പിടിച്ച് ഈ റോഡ് സൈഡെല്ലാം കിടക്കണം. അപ്പം മെമ്പർ ഇതിപ്പോൾ തന്നെ ഇവിടെ ആൾക്കാർക്ക് വാഗ്ദാനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ തന്നെ തൊഴിലുറപ്പുകാരുമായി ബന്ധപ്പെട്ട് ഇത് റോഡുകൾ തെളിച്ച് ക്ലീനാക്കുവാനായിട്ടും പൊതുജനങ്ങൾക്ക് സ്വസ്ഥതയായിട്ട് നടക്കുവാനും ഭയപ്പാട് കൂടാതെ നടക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്ത് മെമ്പർ, ഈ വാർഡ് മെമ്പറായിട്ടുള്ള ബോബൻ മഞ്ഞളാമല പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വാക്ക് പറയാനായിട്ട് ഇത് നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ ബോബൻ മഞ്ഞളാമല ഇവിടെയുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പെരുമ്പാമ്പിനെ പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ജോണിച്ചൻ പറഞ്ഞതുപോലെ തൊഴിലുറപ്പിൽപ്പെടുത്തി റോഡുകൾ ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഗവൺമെൻറ് നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് റോഡുകളിങ്ങനെ പള്ള പിടിച്ച് കാട് പിടിച്ച് നടക്കുന്നത്. പഞ്ചായത്തിനകം തെളിക്കാനൊരു പ്രൊവിഷൻ നിലവിൽ തൊഴിലുറപ്പിൽപ്പെടുത്തിയാണ് ചെയ്യാൻ പറ്റുന്നത്. അത് ഗവൺമെൻറ് നമുക്ക് അതിനെ അനുവദിച്ചിട്ടില്ല. എങ്കിൽ പോലും ഈ അപകടകരമായ സ്ഥിതി നമുക്കറിയാം. അരുണാശ്ശേരി മുതൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ അതിർത്തി ചായമാക്ക് വരെ റോഡുകൾ രണ്ട് വശവും വളരെ അപകടാവസ്ഥയിലായിട്ട് കാട് കയറി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. പല സമയത്തും ഇതിൽ യാത്ര പോകുന്ന സമയത്ത് പാമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. കാൽനട യാത്രക്കാർക്ക് അത് വളരെ അപകടമാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് കമ്മിറ്റിയൊക്കെ ഇട്ട് ആലോചിച്ച് നാളെ തന്നെ ഈ വാർഡ് ഈ വാർഡിൻ്റെ ഇങ്ങോട്ടുള്ള കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ നാളെ നാളെ തന്നെ അത് ചെയ്യുകയും നമ്മുടെ വഴിവിളക്കുകൾ, ഇപ്പോൾ നമ്മളിവിടെ മുഴുവൻ വഴിവിളക്കുകൾ ഇവിടെ കുവേലി മുതൽ ഏതാ ചായമാക്ക് വരെ വഴിവിളക്കുകളെല്ലാം മിഴിയടച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അടിയന്തരമായിട്ട് മഴയുടെ ഒരു ഗൗരവം ഉള്ളതുകൊണ്ടാണ് ലൈറ്റ് ഇടാൻ ആളുകൾ വരാത്തത്. നാളെ തന്നെ പള്ള വെട്ടിത്തെളിച്ച് അടുത്ത ഈ ആഴ്ച തന്നെ ലൈറ്റിട്ട് ഈ പോർഷൻ എല്ലാം തന്നെ ലൈറ്റിട്ട് വളരെ മനോഹരമാക്കുമെന്ന് അറിയുന്നു അറിയിക്കുന്നു. ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഓടിയെത്തിയ ജോമോൻ എന്ന വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ നാട്ടുകാർ പ്രത്യേകം അനുമോദിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ എല്ലാ നാട്ടിലുള്ള എല്ലാ യുവജനങ്ങളും, ജിതിൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ജോബിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ യു ജോണിച്ചിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ യുവജനങ്ങളും ഇവിടെ എത്തിച്ചേരുകയും മണിക്കൂറുകളോളം നിന്ന് ഇത് ഈ പ്രവർത്തനം ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിച്ചു നിർത്തുന്നു. നന്ദി.